Hi hello welcome or welcome back to my family. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് നമ്മുടെ തിരുവനന്തപുരത്ത് വേളി ലേക്ക് ടൂറിസ്റ്റ് വില്ലേജിലേക്കാണ്. അപ്പം നമ്മുടെ ഫാമിലി ആയിട്ടാണ് പോകുന്നത്. ഫാമിലി എന്ന് പറയുമ്പോൾ അമ്മൂമ്മയുണ്ട്, അമ്മൂമ്മയുടെ നാല് മക്കളുണ്ട്. പക്ഷേ അതിൽ രണ്ട് പേരേ വന്നിട്ടുള്ളൂ. പിന്നെ അവരുടെ മക്കളും. ഞങ്ങളൊരു എന്താ ട്രാവലറൊക്കെ വിളിച്ചിട്ടാണ് പോകുന്നത്. അപ്പം നമ്മൾ ഒരുപാട് യാത്രയൊക്കെ കഴിഞ്ഞ് ഞങ്ങളവിടെ എത്തിയായിരുന്നു. വൺ അവർ ഉണ്ടായിരുന്നു നമ്മുടെ വീട്ടിൽ നിന്ന്. എന്നിട്ട് നമ്മളവിടെ എത്തിയായിരുന്നു. അപ്പം എത്തിയപ്പോൾ നല്ല അടിപൊളി വൈബെന്ന് പറഞ്ഞാൽ നല്ല കാം ആൻഡ് ക്വയറ്റ് അറ്റ്മോസ്ഫിയറാണ്. ഫുള്ള് എന്താ പൂക്കളും അതേപോലെ തന്നെ സൈലൻറ്റ് ബേർഡ്സിൻ്റെ ശബ്ദവും അങ്ങനെ ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു ആ പ്ലേസ്. കുറേ നേരം ഞങ്ങളവിടെ റെസ്റ്റ് എടുത്തു. വെളിയിൽ ടോക്കൺ എടുക്കണമായിരുന്നു, ടിക്കറ്റ് എടുക്കണമായിരുന്നു ഒരാൾക്ക് ട്വൻറ്റി റുപ്പീസ് വെച്ചിട്ട്. അപ്പം ഞങ്ങളകത്ത് കയറി അവിടെ കുറേ നടന്നു. എന്നിട്ട് ഫസ്റ്റ് ഞങ്ങൾ കണ്ടത് ബോട്ടിങ്ങാണ്. അപ്പോൾ കണ്ട പാടെ ഞങ്ങൾക്ക് കയറാൻ തോന്നി. അങ്ങനെ കണ്ട പാടെ ഞങ്ങൾ ബോട്ടിങ്ങിന് പോകാം എന്നിങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് ചേച്ചിയൊക്കെ പറഞ്ഞു നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാം, എന്നിട്ട് കയറാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ അത് കഴിഞ്ഞ് ട്രെയിൻ ഉണ്ടായിരുന്നു, അവിടെ തന്നെ ട്രെയിൻ ഉണ്ടായിരുന്നു. അപ്പം കുട്ടികളുടെ ട്രെയിൻ ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ അകത്തേക്ക് കയറി ഞങ്ങളെല്ലാവരും കൂടി കയറി. ഒരു ബോഗി ഫുൾ ഞങ്ങളുടെ ഫാമിലി ആയിരുന്നു. അപ്പോൾ ഫുൾ ഞങ്ങൾ കയറി. അടിപൊളിയായിരുന്നു ആ ട്രെയിൻ. കുറേ നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്തു, കാരണം ട്രെയിൻ ഫില്ല് ചെയ്താൽ മാത്രമേ ട്രെയിൻ എടുക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തു. നമ്മുടെ ആ ഒരു പ്ലേസ് ഫുൾ, ആ ഒരു ഗാർഡൻ അല്ലെങ്കിൽ ആ ഒരു വില്ലേജ് ഫുള്ള് നമ്മൾ ആ ട്രെയിൻ കൊണ്ട് കാണിക്കും, റൗണ്ട് അടിച്ച് കാണിക്കും. അപ്പോൾ ആദ്യം സ്റ്റാർട്ട് ചെയ്തപ്പോഴൊക്കെ അടിപൊളിയായിരുന്നു. നല്ല ആ ഒരു എന്താ ആ ഒരു പച്ചപ്പ് ഹരിതാപം, അതേപോലെ തന്നെ ലേക്ക് ഫുള്ള് നമുക്ക് ക്ലിയറായിട്ട് നല്ലതായിട്ട് നമുക്ക് കാണാമായിരുന്നു. വെയിലൊന്നും കൊള്ളാതെ നടക്കാതെ നമുക്ക് ഫുൾ ഒറ്റ ട്രിപ്പിന് കാണാൻ പറ്റിയ ഒരു സവാരിയായിരുന്നു ട്രെയിൻ സവാരി. അപ്പം നമ്മൾ ട്രെയിനിലിങ്ങനെ പൊക്കോണ്ട് ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. നല്ല കാറ്റുണ്ടായിരുന്നു, അതേപോലെ തന്നെ അത്യാവശ്യം വെയിലുണ്ടായിരുന്നു. ഞങ്ങളൊരു ഉച്ച സമയമൊക്കെ ആയപ്പോഴാണ് അവിടെ എത്തിയത്. അപ്പം ഞങ്ങളെല്ലായിടത്തും കറങ്ങി. ബീച്ച് ഉണ്ടായിരുന്നു അവിടെ, അതേപോലെ തന്നെ കുറേ കടകളുണ്ട്, തൊപ്പിയൊക്കെ വാങ്ങിക്കാൻ പറ്റുന്ന കടകളുണ്ട്. പിന്നെ ഒരു കുറച്ച് ഒരു വലിയ ശംഖ് പോലത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഒരു എന്താ ഒരു ബിംബം പോലെ, ഒരു എന്താ ശംഖിൻ്റെ ബിംബം പോലെ ഒരു സാധനം വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു അതും കാണാൻ. ഒരു വലിയ ശംഖായിരുന്നു അവിടെ ഇരിക്കുന്നത്. അപ്പോൾ അതെല്ലാം നമ്മൾ ട്രെയിനിലിങ്ങനെ പോകുന്ന വഴി കണ്ടു. പിന്നെ ഒരു പാലത്തിൽ കൂടി കയറി നമ്മൾ ഒറിജിനൽ ട്രെയിനിൽ പോകുന്നത് പോലെ തന്നെ നല്ലൊരു ഫീലായിരുന്നു നമ്മൾ ട്രെയിനിൽ കയറിയപ്പോൾ. നല്ലൊരു കാറ്റായിരുന്നു, വെയിൽ കൊള്ളാതെ തന്നെ നമുക്ക് പെട്ടെന്ന് എല്ലാ സ്ഥലവും കാണാൻ പറ്റും. ഇപ്പോൾ വൈകുന്നേരങ്ങളിലാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു നല്ല സ്ഥലവും കൂടിയാണിത്. പിന്നെ അതേപോലെ തന്നെ നമ്മളെക്കാളും കൂടുതൽ കുട്ടികളായിരിക്കും എൻജോയ് ചെയ്യുന്നത്. കാരണം അവിടെ ഒരുപാട് പാർക്കിംഗ് ഏരിയാസ്, പാർക്കുകളുണ്ട്. അതേപോലെ തന്നെ ഊഞ്ഞാൽ, കളിക്കാനുള്ള സ്ഥലം, അങ്ങനെ കുറേ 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 സ്ഥലങ്ങളുണ്ട്. അപ്പം എല്ലാവർക്കും ഫാമിലിയായിട്ട് പോകുന്നവർക്ക് വളരെയധികം എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ് നമ്മുടെ വേളി ലേക്ക് ടൂറിസ്റ്റ് വില്ലേജ്.
എന്താ വരാൻ വേണ്ടിയിട്ട് അപ്പം അതിനകത്ത് കയറാനായിട്ടോ വലിയ ചിലവൊന്നും ചിലവോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും വരുന്നില്ല. പിന്നെ അവിടെ നമ്മൾ കുറേ നേരം ഇങ്ങനെ എന്താ ഒരു തണൽ സ്ഥലങ്ങൾ, ഫുൾ തണലാണ്, ഇടയ്ക്കിടയ്ക്ക് മാത്രമേ വെയിലുള്ളൂ. അപ്പോൾ തണലിലൂടെ ഞങ്ങൾ കുറേ നടന്ന് ഫോട്ടോസ് എടുത്തു, വീഡിയോസ് എടുത്തു. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ഞങ്ങൾ വർക്കിംഗ് ഡേയിലാണ് പോയത്, എങ്കിലും നല്ല ആൾക്കാരുണ്ടായിരുന്നു. അപ്പം ഈ ഓരോ ഇത് കാണാൻ ട്രെയിൻ പോകുന്നത് അല്ലെങ്കിൽ ബോട്ടിൽ പോകുന്നത് ഒക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ലൊരു ഫുൾ മരങ്ങളും പൂക്കളും ചെടികളും കൊണ്ടിട്ട് ഫുള്ളങ്ങ് നിറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല തണലും നല്ല കാറ്റും ബഹളമൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ലൊരു കിളികളെ ശബ്ദമൊക്കെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. പിന്നെ ഒരു എന്താ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് പോലെ ഒരു ബ്രിഡ്ജിൽ കൂടി നമ്മൾ നടക്കുമ്പോൾ അതിങ്ങനെ ഫ്ലോട്ട് ചെയ്യുന്ന കണക്ക് നമുക്ക് തോന്നും. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് പോലത്തെ ഒരു ബ്രിഡ്ജിൽ കൂടി നമുക്ക് നടന്ന് ക്രോസ് ചെയ്ത് അപ്പുറത്ത് ചെന്നാൽ അവിടെയും ഒരുപാട് സ്ഥലമുണ്ട്. ബീച്ച് കാര്യങ്ങൾ, ഇരിക്കാനുള്ള സ്ഥലം, അതേപോലെ തന്നെ റെസ്റ്റ് എടുക്കാൻ കട, അങ്ങനെ കുറേ സംഭവങ്ങൾ അവിടെയുണ്ട്. അങ്ങനെ ഞങ്ങൾ ആ ഫ്രണ്ട് പോർഷൻ ഫുള്ള് കവർ ചെയ്തിട്ട് ഞങ്ങൾ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലൂടെ നടന്ന് ഞങ്ങൾ അപ്പുറത്ത് ക്രോസ് ചെയ്യാണ്. ഞങ്ങൾ പോയപ്പോൾ അത്യാവശ്യം നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് ഓടി പോവുകയാണ് വാവയും കൊണ്ടിട്ട്. അപ്പോൾ അപ്പുറത്ത് പോയതിന് ശേഷം ഞങ്ങൾ കുറേ നേരം അവിടെ ഒരു മാ ഒരു മരത്തിൻ്റെ അവിടെ ഫുൾ തണലായിരുന്നു. അങ്ങനെ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ ഞങ്ങൾ കുറേ നേരം ഇരുന്നു. അമ്മുമ്മയാണെങ്കിൽ ചെന്ന പാടെ അവിടെ ഇരിക്കുകയാണ്. ഞങ്ങളവിടെ എന്തൊക്കെയോ വാങ്ങിച്ച് കഴിക്കുകയും മുട്ടായി തന്നെ അങ്ങനെ എന്തൊക്കെയോ പരിപാടികളായിരുന്നു ഞങ്ങളവിടെ. പിന്നെ ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ അവിടെ നിന്നാണ് എടുത്തത്. കാരണം നല്ലൊരു ആംബിയൻസ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ നല്ലൊരു ബാക്ക്ഗ്രൗണ്ടായിരുന്നു ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ ഞാൻ ഒറ്റയ്ക്കിരിക്കാൻ നേരത്ത് കുറേ വീഡിയോസ് ഇങ്ങനെ ചുമ്മാ വാലാ കോല എടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ഇതിൻ്റെ അകത്ത് ജോയിൻ ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ എന്താ ബോട്ട്, പിന്നെ അതേപോലെ നമ്മുടെ ലേക്കിൻ്റെ സെൻട്രലായിട്ടൊരു റെസ്റ്റോറൻറ്റും വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ കയറിയില്ല, കാരണം മോള് വാവ കൊച്ചുങ്ങളുള്ളത് കൊണ്ട് തന്നെ മൂന്നാല് പേരുണ്ട്, ചേച്ചിയുടെ കൊച്ചുങ്ങളുണ്ടായിരുന്നു, എൻ്റെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ നല്ല ബഹളമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ കയറിയില്ല. പിന്നെ അവിടെ കുറേ നേരം ഇരുന്നു, ഒരുപാട് നടന്നു. നല്ല എന്താ ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, ഫുള്ള് നമുക്കൊരു എന്താ നല്ലൊരു അറ്റ്മോസ്ഫിയർ, നല്ലൊരു കാട് അല്ലെങ്കിൽ നല്ലൊരു എയർ, ഒരു ശുദ്ധവായു ശ്വസിക്കാൻ പറ്റിയൊരു സ്ഥലമാണിത്. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് റെസ്റ്റ് എടുക്കാൻ പറ്റും, ഒരുപാട് എൻജോയ്, ഫാമിലി ആയിട്ട് വന്നാൽ ഒരുപാട് എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ ഞങ്ങൾ ഉച്ച സമയമായിട്ട് ഞങ്ങൾ ഫുഡ് കൊണ്ടുപോയായിരുന്നു. അപ്പം പൊതിച്ചോറാണ് എടുത്തത്. അപ്പോൾ എല്ലാവർക്കും ആഗ്രഹം പൊതിച്ചോറ് കഴിക്കാൻ, അങ്ങനെ പൊതിച്ചോറെടുത്തു. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ സ്ഥലം ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് എന്താ കൈയൊക്കെ കഴുകി എല്ലാം സെറ്റായി. എന്നിട്ട് വേദു ആണെങ്കിൽ എൻ്റെ കയ്യിലിരുന്നങ്ങ് കളിക്കുകയായിരുന്നു. ഉറക്കമില്ല പെണ്ണിനെ എൻ്റെ കയ്യിലിരുന്ന്. പക്ഷേ ശല്യമൊന്നും ചെയ്തില്ല കേട്ടോ. അവൾ നല്ല ഹാപ്പി ആയിരുന്നു. എൻ്റെ കൂടെ നിന്ന് ഒരുപാട് നേരം കളിച്ചു. സം എന്താ നമ്മളെ ഡിസ്റ്റർബ് ചെയ്തില്ല അവൾ. സത്യം പറഞ്ഞാൽ ഞാൻ എൻജോയ് ചെയ്തതുപോലെ തന്നെ അവളും എൻജോയ് ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ അവിടെയുള്ള എന്താ കാട്ടിലകളും പൂക്കളും ഒക്കെ ഞാൻ ഇങ്ങനെ നോക്കി. പിന്നെ അത് ലാസ്റ്റാണ് നമ്മൾ ബോട്ടിങ്ങിൽ കയറിയത്. ബോട്ടിൽ കയറിയപ്പോൾ ഒരു സാധനം എടുത്ത് ഇങ്ങനെ കഴുത്തിലോട്ട് ഇട്ടതേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ അങ്ങോട്ടും തിരിയാൻ വയ്യ, ഇങ്ങോട്ടും തിരിയാൻ വയ്യ, കഴുത്ത് ഉ എന്താ പെടലി ഉളുക്കിയ കണക്കാണ് ഞാനിരുന്നത്. കാരണം ആ സാധനം ഇട്ടേക്കുന്നതുകൊണ്ട് എനിക്ക് നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാനും വേദുവും കൂടി, വേദു അപ്പം ഉണർന്നിരിക്കുകയായിരുന്നു. അപ്പം ഞാനും വേദുവും കൂടി അവളും നന്നായിട്ട് എക്സ്പീരിയൻസ് ചെയ്തു കേട്ടോ. രണ്ട് മാസമേ ആയുള്ളൂ എങ്കിലും അവൾക്ക് നന്നായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി നമ്മുടെ ഈ ബോട്ടിങ് യാത്ര. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഹൗസ് ബോട്ടിൽ പോയിട്ടുണ്ട്, പക്ഷേ ഈ ബോട്ടിൽ ആദ്യമായിട്ടാണ് ഈ ബോട്ടിൽ ഞാൻ ആദ്യമായിട്ടായിരുന്നു പോകുന്നത്. പിന്നെ അതെല്ലാം കണ്ടു ഊഞ്ഞാലൊക്കെ ആടി കൊച്ചുങ്ങളെല്ലാം എൻജോയ് ചെയ്തതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ ഞങ്ങൾ പോയതാണ്. രാവിലെ ഒരു പത്ത് മണിയായപ്പോൾ അവിടെ എത്തി. ഞങ്ങൾ അവിടുന്ന് ഒരു മൂന്ന് മണിക്ക് രണ്ടര രണ്ട് മണിക്കാണ് ഇറങ്ങിയത്. അത് കഴിഞ്ഞ് പിന്നെ വണ്ടി വന്നു, വണ്ടിയിലെല്ലാവരും കയറിയിരുന്നു. നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ നമ്മൾ വണ്ടിയിൽ വെച്ചാണ് തീരുമാനിച്ചത്. അതിനടുത്തായിരുന്നു ലുലു മോള്. അങ്ങനെ ഞാൻ ലുലു മാളിലും കൂടി പോകാമെന്ന് വിചാരിച്ചു. അപ്പം ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി പോയതാണ്. പിന്നെ അവിടെ പോയപ്പോൾ ചേച്ചി എന്തൊക്കെയോ ഒക്കെയോ വാങ്ങിച്ചു. ഒരു ലോഡ് സാധനങ്ങൾ അവിടെ നിന്ന് വാങ്ങിച്ചിട്ടായിരുന്നു. നല്ല ആളുണ്ടായിരുന്നു കേട്ടോ ലുലുവിൽ, നല്ല ആളുണ്ടായിരുന്നു, നല്ല തിരക്കായിരുന്നു. അപ്പം ഞങ്ങൾ ഹൈപ്പർ മാർക്കറ്റിലൊക്കെ കയറി ജസ്റ്റ് ഞാനും അമ്മയും മൂത്തമ്മയും കണ്ടിട്ട് അങ്ങ് ഇറങ്ങി. പക്ഷെ ചേച്ചിമാരെന്തൊക്കെയോ കാര്യമായിട്ട് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ മൂത്തമ്മയും അമ്മയും അമ്മൂമ്മയും കൂടി എന്തൊക്കെയോ ഇവിടെ ഓഫർ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയോ നോക്കുന്നുണ്ടായിരുന്നു. എന്തോ സ്പൂണോ അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങൾ. ഞാനും വേദു അവിടെ സുഖമായിട്ടൊന്ന് വായി നോക്കുമായിരുന്നു. നല്ല ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു ഹൈപ്പർ മാർക്കറ്റിൽ. പിന്നെ ഞാൻ കുറേ നേരം ഫേസസ് കാനഡയുടെ അവിടെ സെൻട്രലായിട്ടാണ് ഫേസസ് കാനഡയുടെ ഷോപ്പ്. അപ്പോൾ ഞാൻ അവിടെ വന്ന് പോസ്റ്റായിട്ട് ഞാൻ ഇരിക്കുകയായിരുന്നു. അങ്ങനെ കുറേ നേരം ഇരുന്നു. എനിക്ക് വേദുവിനെയും കൊണ്ട് ഒരുപാട് നേരം നടക്കാൻ വയ്യാത്തത് കൊണ്ട് ഞാൻ അവിടെ പോസ്റ്റായിട്ടിരുന്നു. അപ്പം ബാക്കി എല്ലാവരും പോയി മുകളിലൊക്കെ പോയി പർച്ചേസ് ചെയ്തു, കാര്യങ്ങളൊക്കെ കണ്ടു, എന്തൊക്കെ ഫുഡൊക്കെ കഴിച്ചു, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്നും ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഒരുപാട് നേരം എടുത്തായിരുന്നു, ഒരു അഞ്ച് മണിയായിരുന്നു. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി വണ്ടിയിൽ കയറി. അപ്പോഴും പിള്ളേർ ഭയങ്കര കളിയൊക്കെ ആയിരുന്നു. അങ്ങനെ പാട്ടൊക്കെ ഇട്ടു. അങ്ങനെ ബസ്സിൽ പാട്ടൊക്കെ ഇട്ട് ഞങ്ങൾ പോ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. അപ്പോൾ ചേച്ചിക്കൊക്കെ നല്ല ക്ഷീണമുള്ളതുകൊണ്ട് തന്നെ അവരൊക്കെ കിടക്കുമായിരുന്നു. ആരും അത്ര എനർജറ്റിക് ആയിരുന്നില്ല തിരിച്ച് വന്നപ്പോഴത്തേക്കും. പിന്നെ ഞാൻ എൻ്റെ കുറേ ഫോട്ടോസ് ഇട്ട് നിങ്ങളെ വെറുപ്പിക്കുകയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ, ഇന്നത്തെ എൻ്റെ വ്ളോഗ്. അപ്പം താല്പര്യമുള്ളവർ പോയി സ്ഥലം വിസിറ്റ് ചെയ്ത് നോക്കുക, അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.